സാഹിത്യകേരളം മുഖവര എന്ന പേരിൽ കലാകാരന്മാരുടെ കൂട്ടായ്മയായ എക്സോട്ടിക് ഡ്രീംസ് ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ കെബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കലാകാരന്മാർ കേരളത്തിലെ മൺമറഞ്ഞുപോയ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങൾ വരച്ചു. റിയലിസ്റ്റിക് ചിത്രങ്ങളിൽ നിന്ന് മാറി വേറിട്ട ശൈലി സ്വീകരിച്ചുകൊണ്ട് കഥാകാരന്മാരുടെ, കവികളുടെ കവിതകളിലും കഥകളിലും ഒക്കെയുള്ള കഥാപാത്രങ്ങളും സംഭവങ്ങളും നിറഞ്ഞ ചിത്രങ്ങൾ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി. റിയലിസ്റ്റിക് ചിത്രങ്ങളിൽ നിന്ന് മാറി വേറിട്ട ശൈലി സ്വീകരിച്ചുകൊണ്ട് കഥാകാരന്മാരുടെ, കവികളുടെ കവിതകളിലും കഥകളിലും ഒക്കെയുള്ള കഥാപാത്രങ്ങളും സംഭവങ്ങളും നിറഞ്ഞ ചിത്രങ്ങൾ കാഴ്ചക്കാരിൽ കൗതുകം ഉണർത്തി. സ്ഥിരം പോർട്ട്രേറ്റ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കലാകാരന്മാരുടെ സൗഹൃദ ഏകീകരണമാണ് ചിത്രപ്രദർശനത്തിന്റെ പ്രത്യേകത. ഡിജിറ്റൽ യുഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കലാകാരന്മാർ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ് നടന്നു. ആർട്ട് ഓഫ് എഐയുടെ എംഡിയായ ഷിജു സദൻ, പ്രഗത്ഭനായ കരിക്കേച്ചറിസ്റ്റ് രതീഷ് രവി എന്നിവർ കലാകാരന്മാരുമായി സംവദിച്ചു. സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങളുടെ പ്രദർശനം ദർബാറിന്റെ പുഴയോരത്തുള്ള മിനി ഹാളിൽ തുടരുമെന്ന് ദർബാർ കൺവെൻഷൻ സെന്റർ ഉടമ നസീർ ബാബു പറഞ്ഞു.
ഞാൻ അതിന്റെ അകത്തേക്ക് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. പോകുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുഴയോരത്ത് കൊടുങ്ങല്ലൂർ തോടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കൊടുങ്ങല്ലൂരിന്റേതായിട്ടുള്ള ഒരു സാഹിത്യ കലാപാരമ്പര്യം, ചിത്രകാരന്മാരും ഒക്കെ തന്നെ ധാരാളം പേരുണ്ടായിരുന്നു. കവികളുടെയൊക്കെ ഒരു സ്ഥലമാണ്. എന്തായാലും നിങ്ങളുടെ ചിത്രകാരന്മാരുടെ ഒരു ശ്രദ്ധ ഞങ്ങളൊക്കെ വ്യാപരിക്കുന്ന സാഹിത്യ മേഖലയിലേക്ക് കടന്നു വന്നതിൽ വലിയ സന്തോഷമുണ്ട്.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നടത്തുന്ന പുസ്തകമേളകളിൽ ചിത്രങ്ങൾ പ്രദർശനത്തിന് കൊണ്ടുപോകുമെന്ന് എക്സോട്ടിക് ഡ്രീംസ് കൂട്ടായ്മയ്ക്ക് നേതൃത്വം വഹിച്ച ഡാവിഞ്ചി സുരേഷ് പറഞ്ഞു. ചടങ്ങിൽ നസീർ ബാബു, ഗഫൂർ, നന്ദകുമാർ മുച്ചിരി, ബാലഗോപാൽ, ഷിജു സദൻ, രതീഷ് രവി, വിമൽ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Kodungallur.